നമസ്കാരം. wayanad ദുരന്തത്തിൽ ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ സർക്കാരിന് ചെലവായി എന്ന കണക്ക് കൊടുത്തതിന്റെ വിശ്വാസ്യത എന്താണെന്ന് ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ഒരു മൃതദേഹം സംസ്കരിക്കാൻ വലിയ തുകയാണ് സർക്കാർ കാണിച്ചിരിക്കുന്നത്. തിരിച്ചറിഞ്ഞ മൃതശരീരങ്ങൾ ബന്ധുക്കൾ തന്നെ സംസ്കരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ശരീരങ്ങളും ശരീരഭാഗങ്ങളുമാണ് അവിടെ സംസ്കരിച്ചത്. എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകളാണ് എച്ച് എം എല്ലുമായി സംസാരിച്ച് ഇതിനുള്ള സ്ഥലം കണ്ടെത്തിയത്. സന്നദ്ധ പ്രവർത്തകരാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം മുഴുവൻ ചെയ്തതെന്നും എന്നിട്ടും ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ സർക്കാരിന് ചെലവായി എന്ന കണക്ക് കൊടുത്തതിന്റെ വിശ്വാസ്യത എന്താണെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. എവിടെയാണ് ഈ കണക്കുകൾ തയ്യാറാക്കിയത്? ദുരന്ത നിവാരണ അതോറിറ്റിയാണോ റവന്യൂ വകുപ്പാണോ കണക്കുകൾ തയ്യാറാക്കിയത്? ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ വല്ല പരിശോധനയും നടത്തിയിട്ടുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത മെമ്മോറാണ്ടം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നതെന്നും കേന്ദ്ര ഗവൺമെന്റിന് ഇങ്ങനെയാണോ മെമ്മോറാണ്ടം കൊടുക്കേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. ശ്രദ്ധയോടുകൂടി മെമ്മോറാണ്ടം തയ്യാറാക്കിയാൽ തന്നെ ഇതിനേക്കാൾ തുക ന്യായമായി കേന്ദ്ര സർക്കാരിൽ നിന്നും വാങ്ങിച്ചെടുക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിൽ തന്നെ വലിയ അപാകത ഉണ്ടായെന്നും വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് കേന്ദ്ര സർക്കാരിന് കണക്കുകൾ നൽകേണ്ടതെന്നും ഈ മാനദണ്ഡങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കണക്കുകളിലെ പല കാര്യങ്ങൾക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കണക്കുകളാണ് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം സെക്രട്ടേറിയറ്റിലെ സാമാന്യ ബുദ്ധിയുള്ള ക്ലർക്ക് പോലും ഇത്തരമൊരു കണക്ക് നൽകുമെന്ന് കരുതുന്നില്ല എന്നും വ്യക്തമാക്കി. അതേസമയം മൃതദേഹം സംസ്കരിക്കാൻ ഒരു രൂപ പോലും ചെലവായിട്ടില്ല എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam വ്യക്തമാക്കി. ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്ക് പതിനൊന്ന് കോടി രൂപ. ഒരാൾക്ക് ഒരു ലക്ഷം രൂപയുടെ വസ്ത്രം നൽകിയാലും ഈ കണക്ക് ശരിയാവില്ല എന്നും അദ്ദേഹവും പറഞ്ഞു. ക്യാമ്പുകളിൽ ഭക്ഷണത്തിന് എട്ട് കോടി രൂപയാണെന്നും സ്വർണം പൂശിയ ഭക്ഷണ സാധനങ്ങളാണോ സർക്കാർ അവിടെ വിളമ്പിയതെന്നും അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു.